ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ബൈബിൾ ക്വിസ് എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ദൈവവചനം പഠിക്കുവാൻ ഈ ബൈബിൾ ക്വിസ് കാരണമായി തീരട്ടെ. പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുകയാണ്. വേഗത്തിൽ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തി നാലാം അധ്യായം മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: യഹോവയായ ദൈവം എന്നും നിലനിൽക്കുന്ന ഒന്ന് ഒരു രാജാവിൻ്റെ പേരോടുകൂടി പറഞ്ഞിട്ടുണ്ട്, അത് എന്താണ്? ഉത്തരമിതാണ്, ദാവീദിൻ്റെ നിശ്ചല കൃപകൾ എന്ന ഒരു ശാശ്വത നിയമം. യെശയ്യാവ് അൻപത്തിയഞ്ചിൻ്റെ മൂന്ന്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: വന്നിടത്തേക്ക് തിരികെ പോകുവാൻ കഴിയാത്ത രണ്ട് പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരമിതാണ്, മഴയും ഹിമവും. അൻപത്തിയഞ്ചിൻ്റെ പത്ത്. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: എന്തുണ്ടാക്കുന്നവരാണ് ശൂന്യമായി പോകുന്നത്? ഉത്തരമിതാണ്, വിഗ്രഹത്തെ നിർമ്മിക്കുന്ന ഏവനും. നാൽപ്പത്തിനാലിൻ്റെ ഒൻപത്. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: യഹോവയുടെ ദൂതൻ അശ്ശൂർ പാളയത്തിൽ എത്ര പേരെ കൊന്നു? ഉത്തരമിതാണ്, നൂറ്റി എൺപത്തി അയ്യായിരം. മുപ്പത്തിയേഴിൻ്റെ മുപ്പത്തിയാറ്. അഞ്ചാമത്തെ ചോദ്യം, രാജ്യങ്ങളുടെ രാജ്ഞി ആരാണ്? ഉത്തരമിതാണ്, കൽദയപുത്രി. യെശയ്യാവ് നാൽപ്പത്തിയേഴിൻ്റെ അഞ്ച്. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: ശരീരം കൊണ്ട് വലുതായ വംശം ഏതാണ്? ഉത്തരമിതാണ്, സെബായർ. നാൽപ്പത്തിയഞ്ചിൻ്റെ പതിനാല്. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു: ഒരു വാക്യത്തിൽ കാണുന്ന വ്യാജദേവന്മാർ ആരൊക്കെയാണ്? അവരുടെ പ്രവൃത്തി എന്താണ്? ഒരു വാക്യത്തിൽ കാണുന്ന വ്യാജദേവന്മാർ ബേൽ, നേബോ. അവരുടെ പ്രവൃത്തി എന്ന് പറയുന്നത് വേൽ വണങ്ങുന്നു, നേബോ കുനിയുന്നു. യെശയ്യാവ് നാൽപ്പത്തിയാറിൻ്റെ ഒന്ന്. നമ്മുടെ എട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഏഴക്ഷര വാക്ക് ഈ പുസ്തകത്തിൽ ഒരു വ്യക്തി തൻ്റെ അനുഭവം പറയുമ്പോൾ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വാക്കിൽ നാം നിത്യം സഞ്ചരിക്കുന്ന ഒരിടമുണ്ട്, മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു വസ്തുവുണ്ട്, ഒരു കളിക്കോപ്പുണ്ട്, കേരളത്തിലെ ഒരു സ്ഥലമുണ്ട്, ഹിന്ദു മതാചാരമായി ബന്ധപ്പെട്ട ഒരു അടയാളമുണ്ട്. എങ്കിൽ ഈ വാക്ക് ഏതാണ്? നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ ഇത്രയും ക്ലൂ അവിടെ തന്നിട്ടുണ്ട്. ആ ക്ലൂ എന്താണെന്ന് കൂടി ഒന്ന് എഴുതുവാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു ഭക്തൻ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ ഭക്തൻ ആരാണ്, ആ വാക്ക് എഴുതുമ്പോൾ തന്നെ ആ ഭക്തൻ ആരാണെന്നും അതുപോലെ തന്നെ മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കുന്ന വസ്തു എന്താണ്, ഇതൊക്കെ ഒന്ന് പിരിച്ചെഴുതുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത നമ്മുടെ ട്രിക്ക് ചോദ്യം അങ്ങനെ എഴുതുവാനായിട്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ചോദ്യത്തിൻ്റെ ശരിയുത്തരം ഇതായിരുന്നു, പാതാള വാതിലകം.
ഭക്തൻ ഹിസ്കിയാവാണ്. സഞ്ചരിക്കുന്ന ഇടം പാത. സ്ഥലം പാല. മഴയത്തും വെയിലത്തും സംരക്ഷിക്കുന്ന വസ്തു പാള. കളിക്കോപ്പ് പാവ. ഹിന്ദു മതാചാരവുമായി ബന്ധപ്പെട്ട അടയാളം തിലകം അല്ലെങ്കിൽ തൊടുകുറി. ഇതായിരുന്നു നമ്മുടെ ഉത്തരം. ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ചോദ്യത്തിന് ആദ്യം ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആദ്യത്തെ വിജയി ബ്രദർ മനു, രണ്ടാമത്തെ വിജയി സിസ്റ്റർ ആൻസി ബിജു, മൂന്നാമത്തെ വിജയി സിസ്റ്റർ അനു ജോസ്, നാലാമത്തെ വിജയി സിസ്റ്റർ ഷീബ ആർ ജസ്റ്റിൻ, അഞ്ചാമത്തെ വിജയി സിസ്റ്റർ സജിത സുരേഷ്. ഇത്രയും പേരാണ് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചുകൊണ്ട് വിജയിയായിരിക്കുന്നത്. ഒരു ബൈബിൾ ക്വിസിൽ പത്ത് പേരെയാണ് നമ്മൾ വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് വചനം വായിച്ച് തന്നെ ബാക്കിയുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ഉത്തരം കണ്ടെത്തുവാനും വിജയികളാകുവാനും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. നമുക്കറിയാം, യിരെമ്യാവിൻ്റെ പുസ്തകം അൻപത്തിരണ്ട് അധ്യായമുണ്ട്. ഇന്നത്തെ ചോദ്യങ്ങൾ ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നാണ്. ഇതുപോലെ വലിയ വലിയ അധ്യായങ്ങൾ വരുമ്പോൾ നമ്മളതിനെ രണ്ടാക്കിയാണ് പഠിക്കുവാനായിട്ട് പോകുന്നത്. അൻപത്തിരണ്ട് അധ്യായങ്ങളിൽ നിന്ന് അഞ്ചോ ആറോ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാനും ബുദ്ധിമുട്ടാകും. അതുപോലെ തന്നെ ദൈവവചനം പഠിക്കുവാനും ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് വലിയ വലിയ പുസ്തകങ്ങളെ നമ്മൾ രണ്ടാക്കി പഠിക്കുന്നത്. അതെല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ യിരെമ്യാവിൻ്റെ പുസ്തകം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങളിൽ നിന്ന് ആദ്യത്തെ ചോദ്യം ഇതാണ്: ശീലോവിന് തുല്യമാകുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ശീലോവിന് തുല്യമാകുന്നത് എന്താണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: നിലത്ത് കുറിക്കപ്പെടുന്നത് ആരുടെ പേരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, നിലത്ത് കുറിക്കപ്പെടുന്നത് ആരുടെ പേരാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: മരുഭൂമിയെക്കുറിച്ച് ഇസ്രായേൽ മക്കളുടെ കാഴ്ചപ്പാട് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, മരുഭൂമിയെക്കുറിച്ച് ഇസ്രായേൽ മക്കളുടെ കാഴ്ചപ്പാട് എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്: മോശ ദൈവത്തോട് പറഞ്ഞതിന് സമാനമായി പറഞ്ഞ വ്യക്തി ആര്? പറഞ്ഞത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, മോശ ദൈവത്തോട് പറഞ്ഞതിന് സമാനമായി പറഞ്ഞ വ്യക്തി ആര്? പറഞ്ഞത് എന്താണ്? നമ്മുടെ ആറാമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമാണ്. എല്ലാവരും ചോദ്യം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഉത്തരം കണ്ടെത്തുവാൻ പോവുക. ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ചോദ്യം മനസ്സിലാകില്ല. ശ്രദ്ധിച്ച് ചോദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാനും സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ചോദ്യം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ആറാമത്തെ ചോദ്യം, ആറക്ഷര വാക്ക്, ആദ്യ രണ്ടക്ഷരം ബഹുമാന്യമായ ഒരു വാക്ക്. ഒന്നും നാലാമത്തെ അക്ഷരത്തിന് ഒരു ചിഹ്നവും ചേർത്താൽ യിരെമ്യാവ് ഇത് ആഗ്രഹിച്ചിട്ടുണ്ട്. ഒന്നും ആറും അക്ഷരം ചേർന്നാൽ ഒരു കാലത്ത് നിലനിന്നതും ഇന്ന് ഇല്ലാത്തതുമായ ഒരാചാരം. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ആറക്ഷര വാക്ക്, ആദ്യ രണ്ടക്ഷരം ബഹുമാന്യമായ ഒരു വാക്ക്. ഒന്നും നാലാമത്തെ അക്ഷരത്തിന് ഒരു ചിഹ്നവും ചേർത്താൽ യിരെമ്യാവ് ഇതാഗ്രഹിച്ചിട്ടുണ്ട്. ഒന്നും ആറും അക്ഷരം ചേർന്നാൽ ഒരു കാലത്ത് നിലനിന്നതും ഇന്ന് ഇല്ലാത്തതുമായ ഒരാചാരം. ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാൻ ദൈവം സഹായിക്കട്ടെ. വചനം വായിച്ച് തന്നെ നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി നിങ്ങൾ കേട്ടിട്ട് മാത്രം ഉത്തരം കണ്ടെത്തുവാനായിട്ട് പോവുക. ആദ്യം ഉത്തരം അയക്കുന്ന പത്ത് പേരെയാണ് നമ്മൾ വിജയിയായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനും അയക്കുവാനും നിങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കരുത്. സമാനമായ ഉത്തരങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഉത്തരങ്ങളെല്ലാം അസാധുവാക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിനെല്ലാം നന്ദി. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ മറ്റൊരാൾ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ നിങ്ങളുടെ ചർച്ചിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും ദൈവവചനം പഠിക്കുവാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്താൽ ദൈവം നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകും. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.